ഇന്നത്തെ നമ്മുടെ സൂം ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ നിങ്ങളോട് കമ്പനിയെ പരിചയപ്പെടുത്തിയിരുന്നു. ആ കമ്പനിയിലെ സ്റ്റാഫ്, അതിൻ്റെ സിസ്റ്റം, അതിൻ്റെ സർവീസ്, ഇതിനെക്കുറിച്ചാണ്. നമ്മുടെ ഒപ്പം ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ നമ്മുടെ യൂട്യൂബിലെ പ്രേക്ഷകരുണ്ട്, അഹ്ലൻ വസഹലൻ യാ ഇഖ്വാനി. അപ്പോൾ നിങ്ങൾക്കും ഇതൊക്കെ കേട്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അതിൽ ഇന്ന് പറയുന്നത് സ്റ്റാഫുകളെക്കുറിച്ച് എന്താണ് പറയാം. സ്റ്റാഫിന് ആദ്യമായി പറയാം മുവദ്ദഫ് എന്നാണ് പറയാം. എന്താണ് മുവദ്ദഫ് എന്ന് പറയാം. ഓക്കെ, വദീഫ എന്നാൽ ജോബ് എന്നാണ്. അന്തി വദീഫ ഫിഷരിക്ക. ഓക്കെ ആണോ? കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അന്തി വദീഫ ഫിഷരിക്ക, എനിക്ക് കമ്പനിയിൽ വദീഫുണ്ട്. വദീഫ എന്നാൽ ജോബ് ഉണ്ട് എന്നാണ്. അപ്പം മുവദ്ദഫ് സ്റ്റാഫ് എന്നാണ്. മുവദ്ദഫ് സ്റ്റാഫ് എന്നാണ്. ഇതിൽ സ്റ്റാഫുകളെ നമുക്കൊന്ന് ഐറ്റം തിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറയാം HR, മുദീർ. സാധാരണ മുദീർ മാനേജർക്ക് മുദീർ എന്നാണ് പറയാം. മാനേജർക്ക് എന്താണ് പറയുക? മുദീർ. നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, മാനേജർക്ക് മുദീർ എന്ന് പറയാം. തമാം. ഓക്കെ, ഇനി HR-ന് അതിനെന്താണ് പറയുക? അറബിയിൽ ഷുഊനുൽ മുവദ്ദഫീൻ എന്ന് പറയും. മുദീർ ഷുഊനുൽ മുവദ്ദഫീൻ എന്ന് പറയും. ഓക്കെ, ഇനി മബിആത്ത്, ഖിസ്മുൽ മബിആത്ത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കമ്പനിയുടെ ബിസിനസ് കമ്പനിയാണെങ്കിൽ ശരിക്ക തിജാരിയ. ബിസിനസ് കമ്പനിക്ക് എന്താ പറയുക? ശരിക്ക തിജാരിയ. ഒരു ബിസിനസ് കമ്പനി ആകുമ്പോൾ ആ ബിസിനസ് കമ്പനിയുടെ പിന്നെ എന്തുണ്ടാവും? കിസ്മുകളുണ്ടാവും, സെക്ഷനുകളുണ്ടാവും. സെഷൻ ഏതാണത്? പിന്നെ ഖിസ്മുൽ മബിആത്ത്, ഖിസ്മുൽ മുഷ്തറയാത്ത് എന്ന് പറയാം. ഖിസ്മുൽ മബിആത്ത് എന്നാൽ പിന്നെ മബിആത്ത് എന്ന് പറഞ്ഞാൽ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റിന് ഖിസ്മി എന്നാണ് സാധാരണ പറയാറുള്ളത്. ഓക്കെ ആണോ? ഇനി മറ്റൊന്ന് ഇതിൽ നമുക്ക് പറയാനുള്ളത് എന്താണ്? ഖിസ്മുൽ മബിആത്ത്. ഇതിൽ സ്റ്റാഫുകളെ ഞാൻ പറഞ്ഞു. സ്റ്റാഫിന് എന്താ പറഞ്ഞത്? മുവദ്ദഫ്. ഇനി അതിൻ്റെ താഴോട്ട് പോയാൽ ബായ, സെയിൽസ്മാൻ. ഇപ്പോൾ ഒരു ബിസിനസ് സംബന്ധമായ ഒരു കമ്പനിയാണെങ്കിൽ സെയിൽസ്മാൻ എന്ത് പറയും? ബായ് എന്ന് പറയും. സെയിൽസ് റപ്പ്, അതല്ലെങ്കിൽ സെയിൽസ് എക്സിക്യൂട്ടീവ്, മന്ദൂബ് മബിആത്ത് എന്ന് പറയും. മന്ദൂബ് മബിആത്ത്. പൊതുവേ ഓക്കെ, ഒരു മിനിറ്റ്. കമ്പനികളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ കമ്പനികൾക്കൊക്കെയും എന്തുണ്ടാകും? അതിൻ്റെ ഏജൻറ്റുമാരോ അല്ലെങ്കിൽ അതിൻ്റെ കമ്പനിയുടെ പിന്നെ മെയിൻ ഡീലർമാരോ ഉണ്ടാവും. അതിനൊക്കെ പറയുന്ന പേരാണ് മന്ദൂബ് എന്ന് പറയും. മന്ദൂബ് എന്ന് പറയും. ഇപ്പം ഈയിടെ നമ്മുടെ എല്ലാ കൗൺസിലേറ്റുകൾക്കും മന്ദൂബ്മാരുണ്ടാവും. അതായത് അതിൻ്റെയൊക്കെ സബായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ, അവർക്ക് മന്ദൂബ് സഫാറ എന്നാണ് അപ്പോൾ പറയുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള, അപ്പോൾ ഞാൻ പറഞ്ഞത് സ്റ്റാഫുകളെന്ന് പരിചയപ്പെടുത്താം. സ്റ്റാഫിലെ ഒന്ന് ഞാൻ ആദ്യം പറഞ്ഞു ബായ്, മന്ദൂബ്, മറ്റൊന്ന് ഉമ്മാൽ എന്നാണ്. അതിൻ്റെ ഏറ്റവും ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് എന്താണ് പറയുക? ഉമ്മാൽ എന്നാ പറയുക. ആമിൽ ലേബർ, അതിൻ്റെ പ്ലൂറലാണ് ഉമ്മാൽ എന്ന്. സാധാരണ ഒരു ബാങ്കിനെയൊക്കെ സംബന്ധിച്ചൊക്കെ പറയുമ്പോൾ മുവല്ലഫീന്ന് മാത്രമേ പറയുള്ളൂ, അവിടെ ഒരു ഉമ്മാലൊന്നുമില്ല, സ്റ്റാഫുകൾ. ഇപ്പം ഇത് സ്റ്റാഫുകളുടെ റൂമാണ്, ഗുർഫ അൽ മുവല്ലഫീൻ എന്ന് പറയും. ഓക്കെ ആണോ? മുവല്ലഫ് എന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ പഠിച്ചു. പിന്നെ മറ്റൊന്ന് സൂപ്പർവൈസർമാരുണ്ടാവും. സ്റ്റാഫുകളെ നിയന്ത്രിക്കുന്ന 3 സെക്ഷനുണ്ട്. ഒന്ന് സൂപ്പർവൈസറാണ്. ഓക്കെ, സൂപ്പർവൈസർക്ക് എന്ത് പറയും? മുഷ്രിഫ് എന്ന് പറയും. എന്താണ് മുഷ്രിഫ്? മുഷ്രിഫുൽ ഉമ്മാൽ ചിലരുടെ ഒരു ഒക്യുപ്പേഷൻസാണ്, അവരുടെ എന്താണ് പറയുക, അവരുടെ വർക്ക് പൊസിഷനുകളാണ് അതൊക്കെ, മുഷ്രിഫ്. മറ്റൊന്ന് ഫോർമാൻ എന്ന് പറയും. ഫോർമാൻ എന്താ പറയുക? ഫോർമാൻ എന്താണ് അറബിയിൽ പറയുക? മുറാഖിബ് എന്ന് പറയും. മുറാഖിബ്. ഓക്കെ, മുറാഖബ എന്ന് പറഞ്ഞാൽ ഒബ്സർവേഷൻ എന്നൊരർത്ഥമാണ്, അതിൽ നിന്ന് വന്നതാണ് മുറാഖിബ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെ കമ്പനിയുടെ സർവീസുകൾ ഉണ്ടാവുമല്ലോ. ഖിദ്മാത്ത് അശരിക്ക, കമ്പനിയുടെ സർവീസുകൾ. ഖിദ്മ ഹഗ്ഗശരിക്ക, കമ്പനിയുടെ സർവീസ്. ഒരു വാക്കും കൂടി നമുക്ക് പറയാം. പിന്നെ നമ്മളൊരു കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാം അത് കമ്പനിയുടെ സിസ്റ്റമാണ്. ഹാദാ നിലാം ശരിക്ക. എന്താണ് പറയുക? നിലാം ശരിക്ക, ഇത് കമ്പനിയുടെ സിസ്റ്റമാണ്. ഒരു വാക്ക് കൂടി, കമ്പനി അക്കോമഡേഷനാണ്. അതാണ് ഇപ്പോൾ ചോദിച്ചത് അല്ലേ? ഒരാൾ എഴുതി ചോദിച്ചു അക്കോമഡേഷൻ എന്താ പറയുക? സെക്കൻഡ് ശരിക്ക. ഓക്കെ, സ്റ്റാഫ് അക്കോമഡേഷൻ, സെക്കൻഡ് മുവല്ലഫീൻ അല്ലെങ്കിൽ സെക്കൻഡ് ഉമ്മാൽ. മനസ്സിലായോ? അപ്പം മൂന്നെണ്ണം ചോദിച്ചു ഇവിടെ. അതിന് മറുപടിയാണ് ഒന്ന് സെക്കൻഡ് ഉമ്മാൽ, സ്റ്റാഫ്, സെക്കൻഡ് ഉമ്മാൽ ലേബേഴ്സ് അക്കോമഡേഷൻ, സെക്കൻഡ് മുവല്ലഫീൻ സ്റ്റാഫ് അക്കോമഡേഷൻ, സെക്കൻഡ് അശരിക്ക കമ്പനി അക്കോമഡേഷൻ. ഓക്കെ, ഇതൊക്കെ നമ്മൾ പഠിച്ചത്. അപ്പോൾ ഓക്കെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട ചില വാക്കുകളാണ് പഠിച്ചിരിക്കുന്നത്. അത് നിങ്ങളുടെ പ്രയോഗത്തിൽ കൊണ്ടുവരിക. ഇതിനോടനുബന്ധിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ സൂമിലുള്ളവർക്ക് നേരിട്ട് ചോദിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരവസരത്തിൽ അതിൻ്റെ വിഷയങ്ങളുടെ വിശദീകരണമായിട്ട് വീണ്ടും വരാം. യൂട്യൂബിൽ കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇതിനോട് വല്ല സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. എൻ്റെ സൗകര്യവും സമയത്ത് വരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് മറുപടി തരും. ഇനി തൊട്ടടുത്ത വെള്ളിയാഴ്ചകളിലുള്ള ക്ലാസ്സിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. 1000 ആളുകൾ പങ്കെടുക്കുന്ന ഈ പ്രോഗ്രാമിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇത്തരം സംശയങ്ങൾക്കൊക്കെയും വാല്യുബിളായ മറുപടി പ്രതീക്ഷിക്കാവുന്നതാണ്. ശുക്രൻ, മഅസ്സലാമ, മഅസ്സലാമ ഇഖ്വാനി. അസ്സലാമു അലൈക്കും.